ഒറ്റ തന്തയ്ക്ക് പിറന്നതാണെങ്കിൽ.
ഒറ്റത്തന്താന്ന് കേൾക്കുമ്പോൾ എനിക്കും ഡോളിയാടിനൊക്കെ ഒരു ഇറിറ്റേഷനാണ്. കാര്യം ഞങ്ങൾക്ക് തന്തയില്ലല്ലോ. പക്ഷേ ഈ അക്ഷയ സെൻറ്ററിൽ ഫോം പൂരിപ്പിക്കാൻ ചെന്ന് നിൽക്കുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും പേരിൻ്റെ സ്ഥാനത്ത് സ്വന്തം പേരെഴുതി വെക്കേണ്ട ഒരു അനുഭവമുണ്ട്. അപ്പോൾ ചെറിയ വിഷമമൊക്കെ തോന്നും. ഈ തോന്നുന്നൊക്കെ വിളിച്ചു പറയാനുള്ള എനർജി എവിടുന്നാണ് കിട്ടുന്നത്? കോശത്തിൻ്റെ പവർ ഹൗസായിട്ടുള്ള ഏ മൈറ്റോകോൺട്രിയ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ഒരു ഒന്നര ബില്യൺ വർഷം പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ കോശത്തിന് വെളിയിൽ വിഹരിച്ചിരുന്ന തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കാത്ത ഒരു bacteria ആയിരുന്നു ഇന്നത്തെ മൈറ്റോകോൺട്രിയ. അപ്പോൾ ഒറ്റ തന്ത എന്നൊക്കെ പറയുമ്പോൾ അത് പറയാനുള്ള എനർജി തന്തയ്ക്ക് പിറക്കാത്ത ഒരുത്തനാണ് ഒരു തരത്തിൽ തന്നതെന്ന് പറയേണ്ടി വരും. പിന്നെ പല തന്തയ്ക്ക് പിറക്കുക എന്നുള്ളത് ടെക്നിക്കലി പോസിബിൾ അല്ലെന്ന് ബേബി മോള് പണ്ടേ പറഞ്ഞു വെച്ചതാണ്.
അങ്ങനെ പല തന്തയ്ക്ക് പിറക്കണ ടെക്നിക്കലി പോസിബിൾ അല്ല. എല്ലാവർക്കും ഒരു തന്തയുള്ളൂ.
ഈ അടുത്ത് യു കെയിൽ മൂന്ന് ബയോളജിക്കൽ പേരൻ്റുള്ള എട്ട് കുഞ്ഞുങ്ങളാണ് ജനിച്ചത്. ഈ അച്ഛൻ്റെ ബീജവും അമ്മയുടെ അണ്ടവും ചേർന്നുണ്ടാകുന്ന കോശത്തിനകത്തെ ന്യൂക്ലിയസിനകത്ത് അച്ഛൻ്റെ അമ്മയുടെയും ഡി എൻ എ ഉണ്ടാവും. പക്ഷെ ആ കോശത്തിലെ മൈറ്റോകോൺട്രിയയിൽ അമ്മയുടെ മൈറ്റോകോൺട്രിയൽ ഡി എൻ എ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ മൈറ്റോകോൺട്രിയൽ ഡി എൻ എക്ക് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് മിസ്കാരേജിന് വരെ കാരണമായേക്കാം. അപ്പോൾ ഇത് സോൾവ് ചെയ്യാനായിട്ട് മറ്റൊരു സ്ത്രീയുടെ മൈറ്റോകോൺട്രിയൽ ഡി എൻ എ ഉപയോഗിക്കും. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞിന് ഒരച്ഛനും രണ്ടമ്മമാരുമായിരിക്കും ഉണ്ടാവുക. ആ കുട്ടിയെ വേണമെങ്കിൽ നിങ്ങൾക്ക് പല തള്ളയ്ക്കുണ്ടായ കുഞ്ഞ് എന്ന് വേണമെങ്കിൽ വിളിക്കാം.